വിവിധ ജില്ലയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. പരിശുദ്ധം ഓയിൽസ് കൂത്താട്ടുകുളത്തേക്ക് എക്സ്പീരിയൻസ്ഡ് സെയിൽസ്മാൻ കം ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 മുതൽ 40,000 രൂപ. താല്പര്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. എറണാകുളത്തെ കമ്പനിയിലേക്ക് ഹെവി ലൈറ്റ് ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 35,000 രൂപ. വിളിക്കേണ്ട ഫോൺ നമ്പർ 7034559844. പൂനെയിലേക്ക് ഡ്രൈവർ, സിവിൽ എഞ്ചിനീയർ, സൂപ്പർവൈസർ എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9637621613, 9503563905. Ernakulam Angamaly TB junction metro ഫാഷനിലേക്ക് driver, accountant, salesman, sales girl എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9562821130. തൃശ്ശൂരിലെ KR Steels ഇരുമ്പ് കടയിലേക്ക് ഡ്രൈവർ, സെയിൽസ്മാൻ എന്നിവരെ ആവശ്യമുണ്ട്. പ്രായപരിധി 30 വയസ്സ്. Contact number 04872421327, 9745221499. എറണാകുളത്തേക്ക് light heavy drivers, warehouse helper എന്നിവരെ ആവശ്യമുണ്ട്. Location MG road, Cochin. താമസ സൗകര്യം ഉണ്ടായിരിക്കും. Contact number 9633388607. Ernakulam കളമശ്ശേരിയിലേക്ക് ഇലക്ട്രിക് കാർ ഓടിക്കുന്നതിന് പാർട്ട് ടൈം ടാക്സി ഡ്രൈവറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9495355141, 8075050784. തിരുവനന്തപുരത്തേക്ക് driver, civil or electrical supervisor, ITI, diploma, BTech holders, electrician, accountant, office staff, telecaller, sales girl, receptionist എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 7012248137.
Ernakulam അങ്കമാലിയിലെ മെട്രോ വെഡ്ഡിംഗ് പ്ലാസയിലേക്ക് drivers, supervisors, fashion designers, online videographer, billing staff, cleaning staff, salesman, sales girls, video anchoring, security എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9497292381, 8848501235. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.